L D F സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാർ എത്തിയതോടെ തൃശൂർ ലോക്സഭാ മണ്ഡലം പോരാട്ട ചൂടിലായി കഴിഞ്ഞു. എതിരാളികളായി സുരേഷ് ഗോപിയും ടി എൻ പ്രതാപനും രംഗത്ത് വരുന്നതിനാൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശൂർ. ഇന്നലെ വൈകിട്ട് നടന്ന റോഡ് ഷോയോടുകൂടി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി കഴിഞ്ഞു.
രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കും മുൻപേ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് രംഗം ചൂടായി കഴിഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന വി എസ് സുനിൽകുമാറിന്റെ റോഡ് ഷോ ഇടതുമുന്നണിയുടെ ആവേശം ശരിക്കും പ്രകടമാക്കി. സ്ഥാനാർത്ഥിക്കൊപ്പം ജില്ലയിലെ പ്രമുഖ നേതാക്കളും അണിനിരന്നതോടെ റോഡ് ഷോ സ്വരാജ് റൗണ്ടിനെ ഇളക്കിമറിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ സജീവമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് വി എസ് സുനിൽകുമാർ. ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ എം പിമാരെ സംഭാവന ചെയ്യാൻ കഴിയുന്ന സംസ്ഥാനം കേരളമാണെന്നും തൃശൂർ എൽ ഡി എഫ് തന്നെ പിടിക്കുമെന്നും വി എസ് സുനിൽകുമാർ പറയുന്നു.
കേരളത്തിൽ കഴിഞ്ഞ പതിനെട്ട് പത്തൊമ്പത് എം പിമാർ ജയിച്ചു പോയിട്ട് കേരളത്തിൻ്റെതായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ശബ്ദം ഉയർത്താത്ത സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ കേരളത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, ഇന്ത്യക്ക് വേണ്ടി ശബ്ദിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മുന്നണിയുടെ പ്രതിനിധികൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാവണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറപ്പായും ചിന്തിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്നും കഴിഞ്ഞ തവണ ബി ജെ പി അല്ല കോൺഗ്രസിനുണ്ടായ പോലെയുള്ള വിജയത്തിന് പകരം അതിന് സമാനമായ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവുമെന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
താൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന ധാരണ നൽകി സുരേഷ് ഗോപി ആദ്യം മുതലേ തന്നെ തൃശൂരിൽ രംഗത്തുണ്ട്. ടി എൻ പ്രതാപന് ഒരവസരം കൂടി നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചതോടെ പ്രതാപനും സജീവമായിട്ടുണ്ട്. ഇതിനിടെ റോഡ് ഷോയുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാർ രംഗത്തിറങ്ങിയ ദിവസം തന്നെ ടി എൻ പ്രതാപന്റെ സ്നേഹസന്ദേശ യാത്രയിൽ കോൺഗ്രസുകാർ ഗ്രൂപ്പ് തിരിഞ്ഞ് ഏറ്റുമുട്ടുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി തന്നെ തൃശൂരിലെത്തിയെങ്കിലും പ്രാദേശിക ബി ജെ പി നേതാക്കളിൽ പലർക്കും സുരേഷ് ഗോപി രംഗത്തിറങ്ങുന്നത് അത്ര താല്പര്യമില്ല. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ പദയാത്രയിൽ തൃശൂർ ജില്ലയിൽ പോലും സുരേഷ് ഗോപി ഉണ്ടായിരുന്നില്ല. Kairali News, thrissur.